Hi everyone, welcome back to Students Guider. ഇന്ന് നമ്മൾ പുതിയൊരു അധ്യായത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അധ്യായം 10, പൗരബോധം. ആദ്യം തന്നെ നമുക്ക് രണ്ട് വ്യക്തികളെ പരിചയപ്പെടാം. ഒന്ന് ഹജ്ജബ്ബ, രണ്ട് കല്ലേൻ പൊക്കുടൻ. ആരായിരിക്കും ഇവർ? നമുക്ക് നോക്കാം. ആദ്യം ഹജ്ജബ്ബയെ പരിചയപ്പെടാം. മംഗലാപുരത്തിനടുത്തുള്ള ന്യൂ പദപ്പ ഗ്രാമത്തിൽ പഞ്ചായത്ത് സ്കൂൾ സ്ഥാപിച്ച് ആയിരക്കണക്കിന് കുട്ടികൾ വിദ്യാഭ്യാസ അവസരം നൽകുന്നു. തെരുവിൽ ഓറഞ്ച് കച്ചവടം നടത്തുന്ന നിരക്ഷരനാണ് അദ്ദേഹം. തനിക്ക് ലഭിക്കാതെ പോയ വിദ്യാഭ്യാസം സമൂഹത്തിനാകെ ലഭിക്കാൻ അവസരമൊരുക്കിയ മാതൃകാ വ്യക്തിയാണ് ഹജ്ജബ്ബ. ഇനി അടുത്തതാണ് കല്ലൻ പൊക്കുടൻ. കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടി ഗ്രാമത്തിൽ ജനിച്ച കല്ലൻ പൊക്കുടൻ പ്രശസ്ത പരിസ്ഥിതി സംരക്ഷകനായിരുന്നു. ഈ കല്ലൻ പൊക്കുടൻ ആരാന്നൊക്കെ ചോദിച്ച് മിക്ക PSC എക്സാമുകൾക്കും വരാറുണ്ട്. അദ്ദേഹം ഒരു പരിസ്ഥിതി സംരക്ഷകനായിരുന്നു. രണ്ടാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള പൊക്കുടൻ കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിന് സ്വജീവിതം നീക്കിവെച്ചു. കണ്ടൽക്കാടുകളുടെ സംരക്ഷകനാണ് അദ്ദേഹം. ആയിരക്കണക്കിന് കണ്ടൽ ചെടികൾ വച്ചുപിടിപ്പിച്ച കല്ലൻ പൊക്കുടൻ സമൂഹത്തിൽ പരിസ്ഥിതികാവബോധം സൃഷ്ടിക്കുന്നതിന് ഉത്തമ മാതൃകയായി. ഹജ്ജബ്ബയും കല്ലൻ പൊക്കുടനും സമൂഹ നന്മയ്ക്കു വേണ്ടി സ്വയം തിരഞ്ഞെടുത്ത മേഖലകളിൽ വലിയ സംഭാവനകൾ നൽകിയവരാണ്. സാധാരണ വ്യക്തികൾക്ക് പോലും വളരെ ശക്തമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ കഴിയുമെന്ന സന്ദേശമാണ് ഇവരുടെ ജീവിതം. വ്യത്യസ്തമായ ചിന്തയും നിസ്വാർത്ഥമായ പ്രവർത്തനവും സമൂഹത്തിൻ്റെയും സഹജീവികളുടെയും പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അവബോധവും സേവന സന്നദ്ധതയുമാണ് ഇവരെ മുന്നോട്ട് നയിക്കുന്നത്. ഉത്തമമായ സമൂഹ സൃഷ്ടിക്ക് എല്ലാവരിലും ക്രിയാത്മകമായ മനോഭാവങ്ങളും മൂല്യങ്ങളും ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്. ആധുനിക സമൂഹത്തിലെ ഓരോ അംഗവും പൗരൻ എന്നറിയപ്പെടുന്നു. ഓരോ പൗരനും സമൂഹത്തിന് വേണ്ടിയുള്ളതാണെന്നും സമൂഹത്തിൻ്റെ ഉത്തമ താൽപ്പര്യങ്ങളാണ് പൗരൻ്റേതെന്നുമുള്ള തിരിച്ചറിവാണ് പൗരബോധം. എന്താണ് പൗരബോധം? ഓരോ പൗരനും സമൂഹത്തിന് വേണ്ടിയുള്ളതാണെന്നും സമൂഹത്തിൻ്റെ ഉത്തമ താൽപ്പര്യങ്ങളാണ് പൗരൻ്റേതെന്നുമുള്ള തിരിച്ചറിവാണ് പൗരബോധം. പൗരബോധമുള്ളവർ അവനവനോടും സമൂഹത്തോടും മാനവികതയോടും കൂറും ഉത്തരവാദിത്വമുള്ളവരുമായിരിക്കും. ഇനി എന്താണ് പൗരബോധത്തിൻ്റെ പ്രാധാന്യമെന്ന് നോക്കാം. സമൂഹത്തിൻ്റെയും രാഷ്ട്രത്തിൻ്റെയും പുരോഗതിയെ പൗരബോധം വളരെയധികം സ്വാധീനിക്കുന്നു. പൗരബോധമില്ലെങ്കിൽ മനുഷ്യൻ സ്വാർത്ഥനാവുകയും എല്ലാ പ്രവർത്തനങ്ങളും സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാവുകയും ചെയ്യും. ഇത് സാമൂഹിക ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കും. ഇത്തരമൊരു സമൂഹത്തിൽ സമാധാനവും സുരക്ഷിതത്വവും ഉണ്ടാവുകയില്ല. ഇനി നമുക്കൊരു കൊളാഷ് പരിചയപ്പെടാം. ഇവിടെ നോക്കൂ, ഒരു കൊളാഷ് കണ്ടില്ലേ? വേനൽക്കാലത്തു കുടിവെള്ളക്ഷാമം രൂക്ഷം, നഗരം മലിനീകരണ ഭീഷണിയിൽ, പകർച്ചവ്യാധികൾക്ക് സാധ്യത.
നമ്മുടെ പൊതുസമൂഹം അഭിമുഖീകരിക്കുന്ന ചില പ്രശ്നങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ രാഷ്ട്രത്തിന് മാത്രമായിട്ട് കഴിയില്ല. ജനങ്ങളുടെ കൂട്ടായ പ്രവർത്തനങ്ങളും സഹകരണങ്ങളും ഇതിന് ആവശ്യമാണ്. ഇനി നമുക്ക് പൊതുസമൂഹം നേരിടുന്ന ചില പ്രശ്നങ്ങളും അവയ്ക്കുള്ള ഏതാനും പരിഹാര മാർഗങ്ങളെയും പരിചയപ്പെടാം. ജലക്ഷാമം. അതിനുവേണ്ടി നമുക്ക് ജലത്തിൻ്റെ കാര്യക്ഷമതയോടെയുള്ള ഉപയോഗം, ഉള്ളവർ ഇല്ലാത്തവർക്ക് നൽകി സഹായിക്കുക എന്നിങ്ങനെയെല്ലാം ചെയ്യാം. മാലിന്യങ്ങൾ ഉറവിട മാലിന്യ സംസ്കരണം ചെയ്യാം. അതുപോലെ മാലിന്യങ്ങൾ കളക്ട് ചെയ്ത് പൊതുവായ പരിസ്ഥിതി മലിനമാകാത്ത രീതിയിൽ നിർമ്മാർജ്ജനം ചെയ്യാം. പ്രളയം വന്നാൽ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറി താമസിക്കുക. ആരെങ്കിലും പ്രളയബാധിത പ്രദേശത്ത് പെട്ടാൽ അവരെ സംരക്ഷിക്കാൻ വേണ്ട നടപടികൾ ഒരുക്കുക. അങ്ങനെയെല്ലാം ചെയ്യാം. അതുപോലെ അഴിമതി കണ്ടാൽ അഴിമതിക്കെതിരായ ബോധവൽക്കരണം നടത്താം. ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് തടയാൻ വേണ്ടി ശ്രമിക്കാം. പൊതുസമൂഹം അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ പൗരബോധം സഹായിക്കുന്നു. ഒരു ക്ഷേമരാഷ്ട്ര രൂപീകരണത്തിൽ പൗരബോധം സുപ്രധാന പങ്ക് വഹിക്കുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ സമൂഹത്തിൻ്റെ പുനർനിർമ്മാണത്തിനും അരക്ഷിതാവസ്ഥയിൽ നിന്നുള്ള മോചനത്തിനും ഇത് സമൂഹത്തെ സഹായിക്കുന്നു. കേരള ജനതയെ ദുരിതത്തിലാഴ്ത്തിയ 2018 ഓഗസ്റ്റിലെ മഹാപ്രളയത്തെ അതിജീവിക്കാനായത് വ്യത്യസ്ത ജനവിഭാഗങ്ങൾ ഒത്തൊരുമയോടെ നടത്തിയ രക്ഷാപ്രവർത്തനങ്ങളാണ്. പൗരബോധത്തിൻ്റെ ഉത്തമ ഉദാഹരണമായി ഇതിനെ പരിഗണിക്കാവുന്നതാണ്. ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങൾ സമൂഹ നന്മയ്ക്ക് വേണ്ടിയാകുമ്പോൾ സമൂഹത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്ന തിരിച്ചറിവാണ് പൗരബോധത്തിൻ്റെ അടിസ്ഥാനം. പൗരബോധ രൂപീകരണത്തെ ജീവിത സാഹചര്യങ്ങളും അനുഭവങ്ങളും സ്വാധീനിക്കുന്നു. ഓരോ വ്യക്തിക്കും ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്ത അനുഭവങ്ങൾ നൽകുന്നതിനാൽ പൗരബോധത്തിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. പൗരബോധം രൂപപ്പെടുത്തുന്ന പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 1. കുടുംബം. 2. സംഘടനകൾ. 3. വിദ്യാഭ്യാസം. 4. സാമൂഹിക വ്യവസ്ഥ. 5. രാഷ്ട്രീയ വ്യവസ്ഥ. ഇവയാണ് പ്രധാന ഘടകങ്ങൾ. ഇപ്പോൾ പറഞ്ഞ ഘടകങ്ങളിലെ ഓരോ ഘടകവും വ്യക്തിത്വ രൂപീകരണത്തെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. അവ മനുഷ്യൻ്റെ ചിന്തയെയും പ്രവർത്തനത്തെയും രൂപപ്പെടുത്തുന്നു. അനുകൂലമായ സാഹചര്യങ്ങൾ മാത്രമല്ല, പ്രതികൂലവും വെല്ലുവിളി ഉയർത്തുന്നതുമായ സാഹചര്യങ്ങളും ഒരു വ്യക്തിയിൽ ശക്തമായ പൗരബോധം രൂപപ്പെടുത്തുന്നതിന് സഹായകമാകും. അടുത്ത ക്ലാസ്സിൽ നമുക്ക് എങ്ങനെ പൗരബോധം വളർത്തിയെടുക്കാം എന്നതിനെക്കുറിച്ച് പഠിക്കാം. അതുവരേക്കും ബായ്.